പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ സാരി ബ്ലൗസിൻ്റെ കട്ടിങ് പല പ്രാവശ്യം ഇടുമ്പോഴും ഇപ്പോഴും എന്നോട് ഒരുപാട് സൈസ്, കാരണം നമ്മുടെ സബ്സ്ക്രൈബർ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള അളവുകൾ പലരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ അളവുകളാണ് ഇപ്പം നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയ്ക്കൊക്കെയാണ്. ഇന്ന് ഇപ്പം കഴിഞ്ഞ ദിവസം നമ്മളോട് കുറേ ദിവസങ്ങളായിട്ട് ഇട്ടിരിക്കുന്നതാണ്. ഓരോരുത്തരും ഓരോരുത്തരും വീഡിയോ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വരുന്നേ ഉള്ളൂ. ഒരു വീഡിയോ കാണുമ്പോൾ മിക്കവാറും അഞ്ചും ആറും ഏഴും പേരുടെയൊക്കെ മെഷർമെൻറ്റുകൾ വരാറുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ തിരഞ്ഞെടുക്കുന്നതും എല്ലാവർക്കും പ്രയോജനപ്പെടട്ടെ എന്ന രീതിയിലുള്ള വീഡിയോസാണ് കൂടുതലും നമ്മളിപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാവരുടെയും മെഷർമെൻറ്റ് എന്താണെങ്കിലും ഞാൻ വെട്ടിക്കാണിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യത്യസ്തമായ മെഷർമെൻറ്റ് വെട്ടിക്കാണിക്കുകയും അതിലുപരി അതിൽ ഉചിതമായ കണക്കുകൾ പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പം ഏകദേശം ഈ മെഷർമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് പോകുന്നവർ സ്വയം അളവാണേലും അങ്ങനെ ചെയ്യുക, ഇല്ലെങ്കിൽ നമുക്ക് ലഭിക്കുന്ന അളവിൽ നിന്നും ഇതിൽ നിന്ന് വ്യത്യാസം വരുത്തി നമുക്ക് ചെയ്യാം. അപ്പം നമുക്ക് വേണം മുപ്പത്തൊമ്പത് ഇഞ്ച് വണ്ണവും ഗീതാ പ്രഭാകരൻ എന്ന് പറഞ്ഞ ഒരു പാലക്കാട്ടിൽ നിന്നുള്ള നമ്മുടെ ഒരു സബ്സ്ക്രൈബറാണ് ഇതയച്ചത്. അപ്പം അത് മുപ്പത്തൊമ്പത് ഇഞ്ച് വണ്ണവും ചെസ്റ്റ് മുപ്പത്തി മൂന്ന് ഇഞ്ച് വേസ്റ്റ്, ഈ രണ്ടളവും പിന്നെ അതിനോടനുബന്ധിച്ചുള്ള കൈനീളം ഷോൾഡറും ഒക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ വെട്ടിപ്പോകുന്ന കൂടെ തന്നെ നമുക്ക് പറയാം അത് ചെയ്യാം. പിന്നെ ബാക്ക് നെക്ക് നമുക്ക് ഒൻപത് ഇഞ്ചാണ്, അതും പറഞ്ഞിട്ടുണ്ട്. എങ്കിലും നമുക്ക് പോ നോക്കാം. അയച്ചിരിക്കുന്ന ലെങ്ത് എന്ന് പറയുന്നത് പതിനഞ്ച് ഇഞ്ചാണ്. അപ്പം നമ്മൾ അതിൻ്റെ താഴെ തന്നെ നമ്മൾ എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ അര ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യുന്നു. അതുപോലെ നമ്മൾ പതിനഞ്ച് ഇഞ്ച് ഇറക്കമാണ്, പതിനഞ്ച് ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്യുന്നു. അര ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യുന്നു. മിനിമം നമ്മൾ ഇപ്പോൾ ഷോൾഡറിൻ്റെ കണക്കെന്ന് പറഞ്ഞാൽ നമ്മുടെ ബോഡി വണ്ണത്തിൻ്റെ ആറിൽ ഒന്നാണ്. അപ്പോൾ ബാക്ക് നെക്ക് നമുക്ക് ഇറങ്ങുന്നുള്ളത് കൊണ്ട് ആറിൽ ഒന്നിൽ നമ്മൾ അര ഇഞ്ച് കുറച്ച് പന്ത്രണ്ട് ഇഞ്ച് ഷോൾഡറാണ് കൊടുക്കുന്നത്. പന്ത്രണ്ട് ഇഞ്ച് ഷോൾഡർ കൊടുക്കുന്നു. കൈക്കുഴി നമ്മളൊരു കാലിഞ്ച് വ്യത്യാസം വരുത്തി ആറേ കാല് കൊടുക്കുന്നുണ്ട്. കൈക്കുഴിയുടെ ഫുൾ റൗണ്ടിൻ്റെ കണക്ക് ഞാൻ വെട്ടി പോകുമ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം, കൈ വെട്ടാൻ നേരം. അപ്പോൾ ഇതിന് നെക്കിൻ്റെ വൈഡ് എന്ന് പറയുന്നത് മൂന്നിഞ്ചാണ്. മൂന്നും ഒൻപത് തീർന്ന് കിട്ടാൻ എട്ടേ മുക്കാൽ. ഇവിടെയും നമ്മൾ മൂന്ന് മാർക്ക് ചെയ്യും. സ്ട്രെയിറ്റ് കട്ടിങ് മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏകദേശം മുപ്പത്താറിഞ്ച് വീതിയാണെങ്കിൽ ഒന്നേ പോയിൻറ്റ് പതിനഞ്ചിൻ്റെ അളവ് വരുന്നുണ്ട്. മുപ്പത്തി ഒമ്പതിൻ്റെ കൂടെ നമ്മൾ ബോഡി വണ്ണം മുപ്പത്തൊമ്പതാണ്. മുപ്പത്തൊമ്പതിൻ്റെ കൂടെ നമ്മൾ നാലിഞ്ചും കൂടെ ചേർത്തിട്ട് നാൽപ്പത്തി മൂന്ന്, നാൽപ്പത്തി മൂന്നിൻ്റെ നാലിലൊന്ന് പത്തേ മുക്കാൽ നമ്മളിവിടെ മാർക്ക് ചെയ്യണം. ഇവിടെ മാർക്ക് ചെയ്തു. മുപ്പത്തി മൂന്നിൻ്റെ നാലിലൊന്ന് വേസ്റ്റ് ഇവിടെ മാർക്ക് ചെയ്തു. ബാക്ക് ഡക്റ്റ് ഇല്ലാത്തൊരു മോഡലാണ്. ഇതിങ്ങനെ വരച്ചു. ഒന്നേകാൽ ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് കൊടുത്തു.
ഏകദേശം ഇതാണ് ഇതിൻ്റെ ബാക്ക് പീസിൻ്റെ കട്ടിങ്. ഇനി നമ്മൾ മൂന്നും ഒരു പോയിൻറ്റും സെൻറ്റർ ചെയ്യുന്ന ഇങ്ങനെ നിങ്ങൾ ആദ്യം ഇങ്ങനെ ഡോട്ടിട്ട് കൊടുത്തിട്ടേ ഉള്ളൂ ഈ ഫുൾ റൗണ്ട് വെട്ടാവുള്ളൂ. സംശയം തോന്നുവാണ് ഇവിടെ ഒന്ന് ഒന്നേകാല് പ്രത്യേകം നോക്കണം ഈ സൈഡിൽ കേട്ടോ. ഒന്നര വരെ നമുക്കാകാം, അതിൻ്റെ മേളിലോട്ട് പോകണ്ട. അതുപോലെ തന്നെ ബാക്ക് നെക്ക് നല്ല വളരെ വൃത്തിയായിട്ട് തന്നെ റൗണ്ടിൽ തന്നെ എടുക്കണം. അത് റൗണ്ടിൽ നമ്മൾ ചോക്ക് കൊണ്ട് ഇങ്ങനെ വരച്ച് കൊടുത്തിട്ടേ ഉള്ളൂ വെട്ടാവുള്ളൂ. കണ്ടോ, ഇങ്ങനെ തന്നെ വരച്ച് കൊടുക്കുക. ഏകദേശം നമുക്ക് ബാക്ക് റെഡി ആയിട്ടുണ്ട്. കട്ട് ചെയ്യാം, അധികം സമയം കളയുന്നില്ല കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെ തന്നെ വെട്ടി പോകണമെങ്കിലും നിങ്ങൾക്ക് പോകാം. ഇതിങ്ങനെ കറക്റ്റ് ചെയ്തു പഠിക്കുന്നവർക്കും അതൊരു ഗുണകരമാകണം. മുപ്പത്തി ഒമ്പതാണ് വണ്ണം. ഷോൾഡർ നമ്മൾ ഷേപ്പ് കൊടുത്തു. ഇങ്ങനെ തന്നെ കൈക്കുഴി വെട്ടി ഏകദേശം നമുക്ക് ബാക്ക് പീസ് റെഡി ആയിട്ടുണ്ട്. മുപ്പത്തി ഒമ്പത് മെഷർമെണ്ണം ടൈറ്റാണ് കേട്ടോ. മുപ്പത്തി മൂന്ന് ഇടവണ്ണം രണ്ട് വെട്ടി. ഈ മുപ്പത്തൊമ്പത് നാലിഞ്ച് കൂടുതലിട്ടാണ് നമ്മൾ വെട്ടിയിരിക്കുന്നത്. ടു ബൈ ടു ഒക്കെ പോലെ വലിയുന്ന തുണിയാണ്, നമുക്ക് മൂന്നാണെങ്കിലും മതി. ഇനി നമുക്ക് ഫ്രണ്ട് പീസ് വെട്ടണം. ഇങ്ങനെ തന്നെ തുണി ഇട്ടിട്ട്, ഇതിപ്പം ഞാൻ വീതി കൂടിയ തുണിയിലാണ് കാണിക്കുന്നത്. നിങ്ങൾ വെട്ടുന്ന തുണിയിൽ നിങ്ങൾ എപ്പോഴും ഒന്നര ഇഞ്ച് ഇവിടെ കിട്ടുന്നത് പോലെ തന്നെ ഇട്ടോണം. ഓക്കെ, ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ കാലിഞ്ച് തുമ്പ് ഇതാ ഇവിടെ കൊടുക്കുന്നു ഇവിടെ. എന്നിട്ട് കാലിഞ്ച് ഇവിടുന്ന് തള്ളി സ്കെയിൽ കൊണ്ട് കറക്റ്റ് ഇങ്ങനെ വരയ്ക്കുന്നു. ഇങ്ങനെ വരച്ചിട്ട് മൂന്നേകാലിഞ്ച് ഈ വരയിൽ നിന്ന് ഇവിടെ ഉണ്ടോ എന്ന് പ്രത്യേകം നോക്കണം. കറക്റ്റ് ആറിഞ്ച് ഫ്രണ്ടിനെ കാണാൻ അഞ്ചേ മുക്കാൽ മാർക്ക് ചെയ്യുന്നു. അത് നമ്മൾ എന്ത് ചെയ്യുന്നു, ഇങ്ങനെ തന്നെ നമ്മൾ സ്ക്വയർ വരച്ച് സ്ക്വയർ ഇങ്ങനെ തന്നെ ആക്കി അതും നമ്മൾ ഇതുപോലെ തന്നെ റൗണ്ട് ആക്കുന്നു ഫ്രണ്ടിനൊക്കെ. മനസ്സിലായോ? ഇവിടുന്ന് ഒന്നര ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്യണം.
ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് ഇതുപോലെ തന്നെ സ്ട്രെയിറ്റ് ഒരു വര കൊടുക്കുന്നു. അപ്പോൾ ഇത്രയും ഭാഗം മനസ്സിലായല്ലോ. ഇനി നമ്മൾ ചെയ്യുന്നത് ഈ വരയിൽ നിന്നും മൂന്നേകാൽ ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. അപ്പോൾ ഇത് മിനിമം മുപ്പത്തൊമ്പത് ഇഞ്ച് വണ്ണം ഉള്ളതിനും കപ്പ് സൈസ് നാൽപ്പത്തി രണ്ടാണ് കേട്ടോ. അതിനാണ് നമ്മൾ കാലിഞ്ച് കൂടി ഇവിടെ കൂട്ടി വെട്ടിയിട്ടുണ്ട് സാധാരണ കണക്കിൽ നിന്ന്. അതിനുശേഷം പെട്ടെന്ന് മനസ്സിലാകുന്ന രീതിയിൽ നാലേ കാല് ഇവിടെ മാർക്ക് ചെയ്യുന്നു. ഈ രണ്ടിടത്ത് മാർക്ക് ചെയ്തിട്ട് നമ്മൾ താഴെ ഒന്നര കൊടുത്തോലെ തന്നെ ഒരു സ്ട്രെയിറ്റ് ലൈൻ ദാ ഇവിടെയും കൊടുക്കുന്നു. കൃത്യം കൃത്യം ഇവിടെയും കൊടുക്കുന്നു. മനസ്സിലായല്ലോ? ഇനി നമുക്ക് ഇത് വെട്ടിയ വെട്ടാം വെട്ടിപ്പോകാം. ഈ കട്ട് പീസ് ആദ്യം വെട്ടി മാറ്റുന്നു. നിങ്ങൾ സംശയം തോന്നിയാൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവർ ഒരു പേപ്പറിലാണേലും ഒന്നോ രണ്ടോ പ്രാവശ്യം വെട്ടി നോക്കുന്നതിൽ തെറ്റില്ല കേട്ടോ. കറക്റ്റ് തയ്യൽ തുമ്പ് മതി. ഇങ്ങനെ തന്നെ വെട്ടണം, ഇതേ സെയിമിൽ തന്നെ വെട്ടണം. കൈക്കുഴി വെട്ടുമ്പോൾ ഞാൻ കൈക്കുഴിയുടെ കണക്ക് പറയുന്നില്ല എന്നൊരു ഫോളോവർ പറഞ്ഞു. കൈക്കുഴിയുടെ കണക്ക് പറഞ്ഞുതരാം. ബോഡി വണ്ണത്തിൻ്റെ ആറിൽ നാലിലൊന്നിൽ ഒരു ഇഞ്ച് കുറച്ചാണ്. അപ്പോൾ അത് നമ്മളിങ്ങനെ ഒന്ന് അളന്ന് നോക്കിയാൽ മതി. കണ്ടോ, കറക്റ്റ്. അത് പ്രത്യേകം ഒന്ന് നോക്കിക്കോണം. അപ്പോൾ മുപ്പത്തി ഒമ്പതാണ്. നാലിൽ ഒന്നെന്ന് പറയുമ്പോൾ ഒമ്പതേ മുക്കാൽ, ഒമ്പതേ മുക്കാലിനും ഒരു ഇഞ്ച് കുറച്ച് നമുക്ക് ഇവിടെ കിട്ടണം. എട്ടേ മുക്കാൽ കൈക്കുഴി തീർന്ന് കിട്ടണം. അതാണ് കൃത്യമായ കണക്ക് കേട്ടോ. കൃത്യമായ കണക്ക് ഞാൻ പറഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾ കൃത്യമായി ബുക്കിൽ എഴുതി വെക്കുക. ബോഡി വണ്ണം എത്രയാണോ ആ ബോഡി വണ്ണത്തിൻ്റെ നാലിൽ ഒന്നിൽ ഒരിഞ്ച് കുറച്ച് നമുക്ക് കൈക്കുഴി തീർന്ന് കിട്ടണം. ഒന്നും കൂടെ ഞാൻ കൈ വെട്ടുമ്പം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ബാക്ക് പീസ് എടുത്തങ്ങോട്ട് മാറ്റി. അതിനുശേഷം നമുക്ക് പത്തേ കാലിഞ്ചാണ് ഡാട്ട് ലെങ്ത്. മേളിൽ തയ്യൽ തുമ്പ് കൊടുത്തിട്ട് പത്തേ കാല് ഇവിടെ ചെയ്യുന്നു. ഇതെങ്ങനെയാണ് ചെയ്യുന്നത്? ഫ്രണ്ട് നെക്കിൽ നിന്നും അര ഇഞ്ച് മാറ്റി മാറ്റിയിട്ട് ടേപ്പ് ഇതാ ഇങ്ങനെ വെച്ചിട്ട് ഈ ടേപ്പിൻ്റെ ഈ സൈഡിൽ ഇങ്ങനെ മാർക്ക് ചെയ്യണം. ടേപ്പിൻ്റെ ഈ സൈഡിൽ ഇങ്ങനെ മാർക്ക് ചെയ്യണം. മാർക്ക് ചെയ്തിട്ട് ഈ മാർക്കിൽ നിന്നും നേരെ ഇങ്ങനൊരു വര കൊടുക്കണം. വര കൊടുത്തിട്ട് മുക്കാലിഞ്ച് ഇവിടെ ഇറങ്ങിയിരിക്കണം, മുക്കാലിഞ്ച്. എന്നിട്ട് ഇതാ ഇങ്ങനെ ഇതിട്ട് നമുക്ക് ബെൽറ്റ് പീസ് നമുക്ക് വെട്ടാം. കൃത്യം നമുക്ക് ബെൽറ്റ് പീസ് കിട്ടും. ഇവിടെ മുക്കാലിഞ്ച് താഴുകയും ചെയ്യണം. ഈ ബെൽറ്റ് പീസ് തന്നെ നമുക്ക് ഉപയോഗിക്കുമ്പോൾ എന്ത് കിട്ടും? നമ്മുടെ ഇവിടുത്തെ ഡാട്ട് പിടിച്ച് കഴിഞ്ഞാൽ സെൻറ്റർ മാറാതെ തന്നെ നമുക്ക് ഇത് കിട്ടുകയും ചെയ്യും. അപ്പോൾ ആദ്യം നമുക്ക് വളരെ ഈസിയായി സാരി ബ്ലൗസ് നിങ്ങൾക്ക് വെട്ടാൻ പറ്റും. ഈ ഒന്നോ രണ്ടോ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം എല്ലാ മിക്കവാറും എല്ലാ അളവുകളും ഞാൻ തുടർച്ചയായിട്ട് ഇടുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് സാരി ബ്ലൗസ് ഒരു ഭയവും കൂടാതെ വെട്ടാം കേട്ടോ. കാലിഞ്ച് ഇവിടെ മാർക്ക് ചെയ്യുന്നു. പിന്നെ ബോഡി വണ്ണം അനുസരിച്ചുള്ള എന്തെങ്കിലും വ്യത്യാസങ്ങൾ നിങ്ങൾക്ക് സ്വയമേ വരുത്താവുന്നേ ഉള്ളൂ. ഈ കാലിഞ്ച് ഇവിടെ മാർക്ക് ചെയ്തു. നമ്മുടെ വേസ്റ്റ് ഇടവണ്ണത്തിൻ്റെ നാലിലൊന്ന് ഇവിടെ മാർക്ക് ചെയ്തു. എട്ടേ കാല്. ഇടവണ്ണം എത്രയായിരുന്നു? മുപ്പത്തി മൂന്നാണ്. മറന്നുപോയോ? മുപ്പത്തി മൂന്ന് തന്നെ കേട്ടോ, നിങ്ങൾ മറക്കല്ലേ. അപ്പോൾ മുപ്പത്തി മൂന്ന്, മുപ്പത്തി മൂന്നിൻ്റെ നാലിലൊന്ന് ഇവിടെ മാർക്ക് ചെയ്ത് എട്ടേ കാല് പോയിട്ട് ഒന്നേ കാല് തയ്യത്തുമ്പോൾ നല്ല ക്രോസ് ചെയ്ത് വരയ്ക്കണം. അപ്പോൾ ഇതാ ഈ ക്രോസ് അങ്ങ് എടുത്ത് കളഞ്ഞു. ഒരു കാലിഞ്ച് നെക്കൊക്കെ നമുക്കൊന്ന് പിടിച്ച് നിർത്താനും സുഖമായ ഒരു ഫിനിഷിങ്ങിന് വേണ്ടി ഇവിടെ എടുത്ത് കളയും. ഏത്? ഇവിടെ ഈ ഭാഗത്ത്. അത് ഈ എടുക്കുന്നത് ഏകദേശം ഡാട്ടിൻ്റെ ആ സെൻറ്റർ വരുന്നത് കൊണ്ട് തീരുകയും ചെയ്യണം. ഞാൻ എടുത്ത് കളഞ്ഞു. ഡാട്ട് സെൻറ്റർ എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ടക്കടിച്ച് കഴിഞ്ഞിട്ട് ഇത് പിടിക്കുമ്പം ഈ സെൻറ്റർ വരും. ഈ സെൻറ്ററിൻ്റെ ഇവിടം കൊണ്ട് ഈ കാലിഞ്ച് തീരണം. അതാണ് അതിൻ്റെ ഒരു കണക്ക്. അപ്പം നമുക്ക് ബാക്ക് പീസ് വെട്ടി, ബെൽറ്റ് പീസും വെട്ടി. ഇനി നമുക്കുള്ളത് ഫ്രണ്ട് പീസ്. ഫ്രണ്ട് പീസിൻ്റെ എന്തിനാണ് ഭയപ്പെടുന്നത്? നമ്മളെ കൃത്യം കൃത്യമായിട്ട് നമ്മൾ നിങ്ങൾക്ക് പറഞ്ഞു തരുമല്ലേ. അപ്പം നിങ്ങളൊന്നും കൊണ്ടും ഭയപ്പെടേണ്ട കാര്യമില്ല, ധൈര്യമായിട്ട് നമ്മൾ വെട്ടുന്നു കേട്ടോ. അപ്പോൾ മൂന്നേ കാലിഞ്ചാണ് ഇതിൻ്റെ ഡാട്ടിൻ്റെ വിത്ത്. അപ്പോൾ ഒന്നര ഒരു പോയിൻറ്റും വെച്ച് മൂന്നേ കാല് കൊടുത്തു. കൊടുത്തിട്ട് ഇതാ ഇങ്ങനെ വരച്ചു. അപ്പം നാൽപ്പത്തി രണ്ട് ഇഞ്ച് കപ്പ് സൈസ് ആണെങ്കിലും സുഖമായിട്ട് അതിനുള്ള വിത്ത് കിട്ടും. ഇനി നമ്മൾ ചെയ്യുന്നത് മുക്കാലിഞ്ച് ഇതാ ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ എടുക്കുന്നു. ഇവിടുന്ന് ഒരു പോയിന്റിൽ തുടങ്ങി മുക്കാലിഞ്ച് ഇവിടെയും തീരും. നിങ്ങൾക്ക് സംശയം തോന്നുവാണ് നിങ്ങൾ സ്കെയിലിന് തന്നെ ഇതാ ഇങ്ങനെ ഒന്ന് വരച്ചാൽ മതി. ഒന്നും കൊണ്ട് ഭയപ്പെടണ്ട കേട്ടോ. ധൈര്യമായിട്ട് നമുക്ക് സാരി ബ്ലൗസ് വെട്ടി തയ്ക്കാം. നിങ്ങളുടെ നാട്ടിൽ തന്നെ നിങ്ങൾക്കൊരു പേരെടുക്കാം കേട്ടോ. മുക്കാലിഞ്ച് രണ്ട് സൈഡിൽ നിന്ന് നമ്മൾ എടുത്ത് കളയുന്നു ഇങ്ങനെ. ഓക്കെ, ഇങ്ങനെയും എടുത്ത് കളയുന്നു.
ഇത് ഇത്രയ്ക്ക് ഇത്രയ്ക്കുള്ള കാര്യങ്ങളേ ഉള്ളൂ. ഒരുപാട് നമ്മൾ സീരിയസ് ആയിട്ട് ഇതിൻ്റെ ഇതെല്ലാം കണ്ടു, അവിടെ ഇത് നോക്കി ഇവിടെ ഇത് നോക്കി ഒന്നും പറയേണ്ട കാര്യമില്ല. ഇത്രയ്ക്ക് ഇത്രയ്ക്കേ ഉള്ളൂ. ഇത് മനസ്സിലാക്കിയാൽ നമുക്ക് ഈസി ആയിട്ട് വെട്ടാം. അപ്പോൾ സാധാരണക്കാരാണ് നമ്മുടെ വീഡിയോ കാണുന്നത്, അവർക്കും പറഞ്ഞാൽ മനസ്സിലാകുന്ന ഭാഷയിൽ വേണം നമ്മൾ പറയാൻ. എപ്പോഴും സാധാരണപ്പെട്ടവർക്ക് വേണ്ടേ നമുക്കിത് ഓരോ ഉപകരണ ഉപകാരങ്ങളും ചെയ്തു കൊടുക്കാൻ. അവരിൽ നിന്നും അവർ പഠിച്ച് അവരും ഉപജീവന മാർഗം കഴിഞ്ഞ് ഇനി ഒരു കാലിഞ്ച് ഇവിടെ എടുത്ത് കളയുന്നു. കാലിഞ്ച് ഇവിടെ എടുത്ത് കളയുന്നു. എന്നിട്ട് ഇതിൻ്റെ സെൻറ്റർ ഡാട്ട് മൂന്നേ കാലിഞ്ച് ഏകദേശം ഈ ഡാട്ടിൽ നിന്നും ഒരു ഒന്നേകാലൊക്കെ തള്ളി വരുന്ന പോലെ മൂന്നേ കാലിഞ്ച് സെൻട്രൽ ഡാട്ട് കൊടുത്തു. അതും ഓക്കെ. ഇനി നമുക്ക് വേണ്ടത് വളരെ ഈസി ആയിട്ട് തന്നെ നിങ്ങൾക്ക് കട്ട് ചെയ്യാം. ഒന്നേകാലിഞ്ച് ഇവിടെ താത്തിട്ട് ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു മുക്കാലിഞ്ച് സെൻറ്ററിൽ വരുന്ന പോലെ ആദ്യം ചെറിയ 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 ഡോട്ട് പോലെ ചോക്ക് കൊണ്ട് ഇട്ട് കൊടുത്തിട്ട് വേണം വെട്ടാൻ. അപ്പോൾ എന്നായി നമ്മൾ കത്രിക ഇങ്ങനെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, താഴ്വശം മേശയിൽ കൊടുത്തിട്ട് ഒന്നേകാലിഞ്ച് ആല് വരുന്നോട്ട് ഇത് വെട്ടിപ്പോകുമ്പോൾ കത്രിക ഒരു കാരണവശാലും കട്ടിങ് നിർത്തരുത്, ഒരേ രീതിയിൽ തന്നെ വെട്ടിപ്പോകണം. മേശപ്പുറത്ത് കത്രിക എടുക്കാനേ പാടില്ല. അപ്പം നമ്മുടെ മനസ്സിൽ കാണുന്ന ഒരു സ്കെച്ച് നമുക്ക് വരും. അതാണ് അതിൻ്റെ ഒരു യഥാർത്ഥ രീതി. ഈ കത്രികയുടെ കാര്യമോ കത്രികയുടെ പൊസിഷനൊക്കെ പറയണമെന്ന് പറഞ്ഞാൽ അത് നമ്മളൊരു ഒരു തൊഴിൽ എക്സ്പീരിയൻസ് കൊണ്ടേ പറയാൻ പറ്റുള്ളൂ. പൈസ കൊടുത്ത് പഠിച്ചവർക്ക് അങ്ങനത്തെ ഒരു ടെക്നിക്കൽ കിട്ടില്ല കേട്ടോ. ഇനി അവരും നല്ലത് പറഞ്ഞാൽ അത് നമ്മൾ സ്വീകരിച്ചേക്കണം. നമുക്ക് ആരിൽ നിന്ന് നല്ലത് കിട്ടും അതല്ലേ നമുക്ക്. അവരുടെ ക്ലാസ് നമ്മൾ കാണുന്നു, അതിൽ നിന്ന് നമുക്ക് അനുയോജ്യമായ ഇത് കിട്ടിയാൽ അത് നമ്മൾ എടുക്കുന്നു. ഓക്കെ, അപ്പം സെൻട്രൽ ഡാട്ടും നമുക്കായി. ഇനി നമ്മൾ എന്താ ചെയ്യുന്നത് പറഞ്ഞാൽ നമ്മൾ ബാക്ക് പീസും ബെൽറ്റ് പീസും വെച്ച് സൈഡ് വശത്ത് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? ഈ പതിനഞ്ചിഞ്ച് ഇറക്കം പറഞ്ഞില്ലേ, പറഞ്ഞത് ഇങ്ങനെ വെക്കുന്നു. ഇങ്ങനെ നമ്മൾ വെച്ചിട്ട് ഈ ഡാട്ട് ഇങ്ങനെ കൈ കൊണ്ടൊന്ന് പിടിക്കണം, പിടിച്ചു വെക്കണം. പിടിച്ചിട്ട് ഈ സെൻറ്ററും ക്ലിയർ ചെയ്യണം. ഇത്രയും കറക്റ്റ് കട്ടിങ് ആയതുകൊണ്ട് കൃത്യമായിട്ട് അവിടെ തന്നെ അത് നിൽക്കും. കണ്ടോ, നിങ്ങൾ കാണുന്നത് ഇങ്ങനെ പിടിച്ചു ഇങ്ങനെ പിടിച്ച് വെച്ചിട്ട് നമ്മൾ ഈ ബെൽറ്റ് പീസ് ഇങ്ങനെ എടുത്ത് ഇതിനോട് ചേർത്ത് വെക്കും. തയ്യൽ തുമ്പ് അടിയിലോട്ടും തള്ളും. തള്ളിയിട്ട് സൈഡ് ഇങ്ങനെ മറന്നു പോകാതെ നോക്കിക്കോണം.
കണ്ടോ, ഈ സൈഡ് ഫ്രണ്ട് വല്ലതും കുറവുണ്ടോ? ഫ്രണ്ട് നമ്മൾ രണ്ടായിട്ടല്ലേ വെട്ടിയത്. ഇത് പ്രത്യേകം നിങ്ങൾ നോക്കിക്കോണം. ഈ സൈഡ് കൃത്യം കൃത്യമാണോ നോക്കിയിട്ടേ ഉള്ളൂ. നമ്മൾ എന്ത് വേണം, നമ്മൾ പിന്നെ കയ്യിലേക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് റീകട്ട് ചെയ്തോണം. കൈ വെട്ടുന്നതിന് മുന്നേ നിങ്ങൾക്ക് കൈക്കുഴി ഒന്നുകൂടെ ഇളക്കണമെങ്കിൽ ഇങ്ങനെ ഇളക്കാം. ഇതുണ്ടോ, ബാക്കി പീസിൽ ഇങ്ങനെ നമ്മൾ ടേപ്പ് വെച്ചു, ഇങ്ങനെ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് പിടിച്ചു. നമുക്ക് എട്ടേ മുക്കാൽ തീർന്ന് കിട്ടിയാൽ മതി. കണ്ടോ, ഓക്കെ, അതുകൊണ്ട് നടക്കണം. ഇനി നമുക്ക് കൈ വെട്ടാം. കൈ നമ്മൾ വെട്ടുന്നത്, കൈ വെട്ടുമ്പോൾ പലരും ചോദിക്കാറുള്ളൊരു കാര്യമാണ്, ഈ കൈ നമ്മൾ ഇങ്ങനെ മടക്കിയിടുമ്പോൾ ലൂസ് നോക്കാൻ പറ്റുമോ എന്ന്. തീർച്ചയായിട്ടും നോക്കാം. അതിനൊരു കണക്ക് ഞാൻ പറഞ്ഞു തരാം. നമ്മൾ മുപ്പത്തി ഒമ്പതാണ് നമ്മുടെ എന്ത്, നമ്മുടെ നാലിലൊന്ന്, നാലിലൊന്ന് അല്ല മുപ്പത്തി ഒമ്പതാണ് നമ്മുടെ വണ്ണം. അതിൻ്റെ നാലിലൊന്ന് എന്ന് പറയുമ്പോൾ ഒൻപതേ മുക്കാൽ നമുക്ക് വരും. ഒൻപതേ മുക്കാൽ. അപ്പം നമ്മുടെ വണ്ണം മുപ്പത്തി ഒമ്പത്, മുപ്പത്തി ഒമ്പതിൻ്റെ മുപ്പത്തൊമ്പതിൽ നിന്നും മൂന്നിഞ്ച് കുറയ്ക്കണം. മനസ്സിലായോ? നമ്മുടെ ചുറ്റളവ് തൊട്ട് വണ്ണം എത്രയാണോ അതിൽ നിന്ന് മൂന്നിഞ്ച് കുറയ്ക്കണം. അപ്പോൾ ഈ ബ്ലൗസിൻ്റെ ടൈറ്റ് നമുക്ക് തൊട്ട് വണ്ണം എന്ന് പറയുന്നത് മുപ്പത്തി ഒമ്പതാണ്. ഈ മുപ്പത്തൊമ്പതിൽ നിന്ന് മൂന്നിഞ്ച് കുറയ്ക്കണം. കുറയ്ക്കുമ്പോൾ വരുന്നത് മുപ്പത്തി ഏഴ്. മുപ്പത്തി ഏഴിൻ്റെ നാലിലൊന്ന് കൂട്ടിയിട്ട് അതിൽ നിന്ന് കാലിഞ്ചും കൂടെ തള്ളി വേണം നമുക്ക് ഇവിടെ ഇടാൻ. മനസ്സിലായോ? അപ്പം നമുക്ക് എത്ര വേണം? ഒൻപതേ കാല് നമുക്കിവിടെ ഇടണം. ഒമ്പതേ കാല് ഒൻപതര, മുപ്പത്തേഴ് നാലിലൊന്നെന്ന് പറയുമ്പോൾ ഒൻപതേ കാല്. ഒൻപതേ കാലിൻ്റെ കൂടെ കാലിഞ്ചും കൂടെ ചേർത്ത് ഒൻപതര ഇഞ്ച് നമ്മൾ ഇതിങ്ങനെ മടക്കിയിടണം. അപ്പോൾ കൃത്യമായിട്ട് നമുക്ക് കിട്ടുന്ന കൈയുടെ ലൂസ് കിട്ടും. ആദ്യം തന്നെ നമ്മളിങ്ങനെ ഒരു വര വരയ്ക്കുന്നു, അര ഇഞ്ച് തുമ്പ് കൊടുക്കുന്നു. അപ്പോൾ ഈ സബ്സ്ക്രൈബർ നമുക്ക് ഇട്ടിരിക്കുന്നത് എട്ട് ഇഞ്ച് കൈനീളവും ഏതാണ്ട് പന്ത്രണ്ടര ഇഞ്ച് ലൂസുമാണ്. അപ്പോൾ എട്ട് ഇഞ്ച് കൈനീളം നമ്മളിങ്ങനെ മാർക്ക് ചെയ്യുന്നു. ഒന്നേകാൽ ഇഞ്ച് ഹെമ്മിങ്ങിന് കൊടുക്കുന്നു. പന്ത്രണ്ടര ഇഞ്ച്, ആറേകാലും ആറേകാലും പന്ത്രണ്ടര ഇഞ്ച് നമ്മൾ ആറേകാല് മാർക്ക് ചെയ്യുന്നു. ഒന്നേകാൽ ഇവിടെ മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് നമുക്ക് എട്ടേ മുക്കാൽ, ഇതാ ഇതിൽ നിന്ന് എട്ടേ മുക്കാൽ ഇങ്ങനെ നോക്കണം. എട്ടേ മുക്കാൽ കൃത്യം ഇങ്ങനെ മാർക്ക് ചെയ്യണം. മാർക്ക് ചെയ്തിട്ട് ഇവിടെ ഇങ്ങനെ ഷേപ്പ് സ്കെയിൽ നമ്മളിങ്ങനെ മാർക്ക് ചെയ്യുന്നു. ഒന്നേകാല് തള്ളിയെടുത്ത് ഇവിടെ മേളിലും ഒന്നേകാല് വരെ ഇങ്ങനെ മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ മൂന്നര ഇഞ്ച് ഷേപ്പ് കൊടുക്കുന്നു.
ഇങ്ങനെ ഇങ്ങനെ നമ്മളൊന്ന് മാർക്ക് ചെയ്യുന്നു. ഈ മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ബാക്ക് പീസ് എടുത്തിട്ട് നമുക്കൊന്ന് അളന്ന് നോക്കാം. ബാക്ക് പീസിൽ നമ്മൾ ഷോൾഡറിൻ്റെ തുമ്പ് ആദ്യം അര ഇഞ്ച് തയ്ത്ത് മാർക്ക് മാർക്ക് ചെയ്തിട്ട് നമ്മളിങ്ങനെ കൈ ഒന്ന് വെച്ച് നോക്കണം, എങ്ങനെയാണ് കൃത്യമായിട്ട് വരുന്നുണ്ടോ. ഇതുണ്ടോ? ഇപ്പം കണക്ക് പറഞ്ഞു കൊടുക്കത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് തന്നെ നമ്മൾ കണക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ടല്ലോ. നിങ്ങളൊന്നും കൊണ്ടും ഭയപ്പെടേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ഈസി ആയിട്ട് വെട്ടിയെടുക്കാം. കണ്ടോ കണക്കിരിക്കുന്നുണ്ടോ? കറക്റ്റ് കറക്റ്റ് കൈ. ഇതേ മെത്തേഡ് നിങ്ങൾ വെട്ടിയാൽ മതി, ഒരു കംപ്ലൈൻറ്റും വരത്തില്ല കേട്ടോ. നമുക്ക് കൈ വെട്ടിയാലോ? ഞാൻ പറയുന്ന കണക്കും കൂടെ ബുക്കിലൊന്ന് എഴുതി വെച്ചോണം തുടക്കക്കാർക്ക് വേണ്ടി. ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കാണെങ്കിൽ അതൊരു ഓർമ്മ വരും കേട്ടോ. ഇവിടെ ആദ്യം മാർക്ക് ചെയ്യണം. ഇനി എന്താണ്? കൈയുടെ ഫ്രണ്ട് എടുത്ത് വെട്ടണം, അതല്ലേ ഉള്ളൂ. കൈയുടെ ഫ്രണ്ട് എടുത്ത് വെട്ടുന്നതിന് നമ്മൾ എത്രയാണ് കാണിക്കുന്നത്? ഞാൻ കണക്കൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്, ഒന്നും കൂടെ ശ്രദ്ധിച്ചിരുന്നു. ഒന്നേകാൽ ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തു, രണ്ടേകാൽ ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തു. ഇതിൻ്റെ രണ്ടിൻ്റെയും നടുക്ക് നോക്കി അഞ്ച്, അഞ്ചിൻ്റെ രണ്ടര മുക്കാൽ ഇഞ്ച് ഇതാ ഇവിടെ വരണം. ഇതേ ഉള്ളൂ ഇതിൻ്റെ കണക്ക്. അല്ലാതെ കൈയുടെ സെൻറ്റർ പോർഷൻ നോക്കുക, അവിടെ ഇത് നോക്കുക, ഇവിടെ ഇത് നോക്കുക, വര കൊടുക്കുക, ചുമ്മാ ഇങ്ങനെ വരച്ചൊക്കെ കാണിക്കും നമ്മളെ ചില ക്ലാസ്സുകളൊക്കെ. ഇത് ഇങ്ങനെ വരയ്ക്കുന്നു, ഇവിടെയാണ് സെൻറ്റർ, ഇതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. വെറുതെ നമ്മുടെ സമയം കളയുക എന്നുള്ളതേ ഉള്ളൂ. ഇതിന് വേണ്ട എന്താണ്? ഒന്നേകാൽ ഇഞ്ച് ഇവിടെ കൊടുത്തു, രണ്ട് രണ്ടേകാൽ ഇവിടെ കൊടുത്തു. കൊടുത്തിട്ട് ഇതാ കൈ ഇങ്ങനെ നൂർക്കുന്നു, ഇങ്ങനെ നൂർത്തിടുന്നു. നൂർത്തിട്ടിട്ട് മുക്കാലിഞ്ച് ഇവിടെ വരുന്ന പോലെ ഇങ്ങനെ വെട്ടുന്നു. ഇങ്ങനെ വെട്ടി നിങ്ങൾ പേപ്പറിലൊക്കെ, പുതിയതായിട്ടുള്ള ആൾക്കാരാണ് പേപ്പറിലൊക്കെ പഠിക്കുന്നവർ, വെട്ടി നോക്കിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഹെമ്മിങ്ങിൻ്റെ മാറിപ്പോകാതെ ഇവിടെ അളവ് കൊടുക്കും. ഇതുപോലെ മെഷർമെൻറ്റുകളൊക്കെ വരുമ്പോൾ നിങ്ങൾ തയ്ച്ച് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിൻ്റെ കട്ടിങ്ങിൻ്റെ ഒരു പ്രയോജനം മനസ്സിലാകും. എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഓരോ സൈസും നമ്മുടെ സബ്സ്ക്രൈബർ പറയുന്ന പോലുള്ള ഓരോ സൈസാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. ബാക്ക് പീസ് രണ്ട് പീസ് കയ്യ്, ബെൽറ്റ്. അപ്പം എല്ലാവർക്കും ഈ കട്ടിങ്ങൊക്കെ കണ്ടിട്ട് പ്രയോജനപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശ്വരൻ്റെ അനുഗ്രഹം എല്ലാവർക്കും കിട്ടട്ടെ. നല്ല രീതിയിലൊക്കെ തയ്ച്ചു കൊടുത്ത് നമ്മുടെ നാട്ടിലൊക്കെ പേരെടുത്ത നല്ല തയ്യക്കാരാകട്ടെ. ഇതുകൊണ്ട് ഉപജീവനമാർഗ്ഗമൊക്കെ കഴിയുന്നവർക്ക് ഞാനിപ്പോൾ ഇരുപത് മിനിറ്റ് ഇരുപത്തഞ്ച് മിനിറ്റ് ഈ കട്ടിങ് കാണിച്ചു തന്നാലും അതിൽ നിന്നും നിങ്ങൾക്ക് ഒരു സെക്കൻഡെങ്കിലും ഒരു ഉപകാരം ഉണ്ടായാൽ അത് ഏറ്റവും വലിയൊരു സന്തോഷമാണ്. ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇതാഗ്രഹിച്ച് ഇരിക്കുന്ന ആൾക്കാരിലേക്ക് ഇത് എത്തണം. ഒരുപാട് ഓൺലൈൻ ക്ലാസ്സുകളൊക്കെ കയറി പൈസ ഇല്ലാതെ വിഷമിക്കുന്ന ഒത്തിരി തയ്യക്കാരുണ്ട്. അവർക്കൊക്കെ ഉപകാരപ്പെടട്ടെ എന്ന് കരുതി ഇതിൻ്റെ വീഡിയോസ് നിങ്ങളും കൂടെ ഷെയർ ചെയ്യണം കേട്ടോ. അപ്പം അതുകൊണ്ട് നമുക്ക് ഷെയർ ചെയ്ത് മറ്റുള്ളവർക്ക് ഉപകാരം വരട്ടെ, നമുക്കും പ്രാർത്ഥിക്കാം. എന്തെങ്കിലും കണക്കുകളൊക്കെ പറഞ്ഞ് തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ തിരുത്തി കേൾക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. സമയമില്ലാത്ത സമയത്ത് പെട്ടെന്നാണ് ഇങ്ങനെ വീഡിയോ ഇടുന്നത്. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഈശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് നിറഞ്ഞ മനസ്സോടുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you, thank you.